കേരളത്തിൽ ബി ജെ പിയുടെ മൌത്ത് പീസായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത് അദ്ദേഹം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസമായി ഒരേ ടെക്സ്റ്റാണ് പ്രസംഗിക്കുന്നത് എഴുതി തയ്യാറാക്കി കൊണ്ടുവന്ന കാര്യങ്ങൾ മീറ്റിംഗിലും പത്രസമ്മേളനത്തിലും പറയുക അതിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് കോൺഗ്രസിനെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്നത് രാഹുൽ ഗാന്ധിയാണ് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നയാളാണ് രാഹുൽ ഗാന്ധി മാത്രമല്ല ബി ജെ പി വിരുദ്ധ പ്രചരണത്തിന്റെ പേരിൽ അൻപത്തി അഞ്ചു മണിക്കൂർ അദ്ദേഹത്തെ ഇ ഡി ചോദ്യം ചെയ്തു അദാനിക്കെതിരായ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ അംഗത്വം റദ്ദാക്കി അതിനുശേഷം അദ്ദേഹത്തിന് ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കിവിട്ടു വിട്ടു തീരാത്ത തീരാത്ത പ്രതികാരവാഞ്ചിയോടെ മോഡി ഭരണകൂടം രാഹുൽ ഗാന്ധിയെ എതിർക്കുമ്പോൾ ആ രാഹുൽ ഗാന്ധിയെ എല്ലാ ദിവസവും പൊതുയോഗത്തിലും പത്രസമ്മേളനങ്ങളിലും എതിർത്ത് സംസാരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ ചെയ്യുന്നത് അദ്ദേഹം ബി ജെ പി അല്ല എതിർക്കുന്നത് ഭയമാണ് പിണറായി വിജയനെ ഭരിക്കുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിഹിതമായ ബാന്ധവമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പ്രതികരിക്കാൻ പോകുന്നത് അതിശക്തമായി ജനങ്ങൾ വിശ്വസിക്കുന്നു ഇവരൊരുമിച്ചാണ് ഇവരൊരുമിച്ചാണ് നിൽക്കുന്നത് യഥാർത്ഥത്തിൽ മത്സരിക്കുന്നത് കേരളത്തിലെ പതിനഞ്ച് സീറ്റിലും തമിഴ്നാട്ടിലെ രണ്ട് സീറ്റിലും അതുപോലെ ത്രിപുരയിലെയും രാജസ്ഥാനിലേയും ഓരോ സീറ്റിലാണ് ബാക്കി മത്സരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഗൗരവമായി മത്സരിക്കുന്ന ഒരു സ്ഥലം പോലും ഇല്ല പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ചിട്ടാണ് ഇവര് മോഡി ഭരണകൂടത്തെ താരകറക്കം എന്ന് പറയുന്നത് നമുക്കറിയാം ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ആ പോരാട്ടം നടക്കുന്നത് ഇവര് ഈ പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ചിട്ട് പ്രകടനമന്ത്രി വരെ പുറത്തിറക്കി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തു ചെയ്യും എന്ന് പറയാനുള്ള പ്രകടനമന്ത്രിയാണ് പത്തൊമ്പത് സീറ്റിൽ മത്സരിക്കുന്നവർ അഞ്ഞൂറ്റി നാല്പത് പാർലമെന്റ് അംഗങ്ങളുള്ള ഇന്ത്യൻ പാർലമെന്റിൽ അധികാരത്തിൽ വരാനുള്ള ഭൂരിപക്ഷം കിട്ടും എന്ന് പറയുന്നത് തന്നെ ജനങ്ങളെ കബളിപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരായിട്ട് അതി രൂക്ഷമായ ജനരോഷമുണ്ട് പ്രതിഷേധമുണ്ട് അമർഷമുണ്ട് അൻപത്തി അഞ്ച് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷ പെൻഷൻ കിട്ടാത്തതും നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമവധി പെൻഷൻ കിട്ടാത്തതടക്കം ഒരു കോടി ആളുകൾക്ക് ഏഴ് മാസമായി പെൻഷൻ കൊടുക്കാത്ത സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ മാവേലി മാതരിശോറിൽ മരുന്നില്ല അല്ല മാവേലി മാധരിശോറിൽ സാധനങ്ങളില്ല ആശുപത്രികളിൽ മരുന്നില്ല പതിനാറായിരം കോടി കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ സ്തംഭിച്ചു പെൻഷൻകാർക്കും ജീവനക്കാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടി ഉച്ചകഞ്ഞിക്ക് കൊടുക്കാനുള്ള കടം ആറുമാസം ആറുമാസത്തെ കടമാണ് കൊടുക്കാനുള്ളത് രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ കേരളത്തെ തകർത്തു പോവുകയാണിവർ അഴിമതിക്ക് മാത്രമേ യാതൊരു കുറവില്ല ഈ ഒരു പശ്ചാത്തലത്തിൽ തീർച്ചയായും ശക്തമായ വിജയം ഞങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം